ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇത് മണ്ണൂരുള്ള ചിത്ര തിയേറ്ററാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ വന്നിരിക്കുന്നത് അവിവേകം എന്ന ഫിലിമിന്റെ പ്രിവ്യൂ കാണാനാണ്. അപ്പം ഞാനും ബജ്ജും കൂടിയുള്ളൂ.
പ്രിയച്ചൻ എത്തിയില്ലേ?
ഞങ്ങൾ രണ്ടുപേരും അവിടെ എത്തി.
അറിയോ?
അപ്പോൾ ആളുകളൊന്നും വന്ന് തുടങ്ങുന്നേ ഉള്ളായിരുന്നു. ഞങ്ങൾ നേരത്തെ എത്തിയിട്ടോ.
നായകനാണ്, നായകൻ രൂപം മാറി വന്നാണ്. ഓരോരോ വേഷം കെട്ടി.
അന്നെ കണ്ടാ തിരിച്ചറിയില്ല കേട്ടോ. ഞാൻ അഭിനയിച്ചത്.
എനിക്ക് മനസ്സിലായില്ല.
ഞാൻ വിചാരിച്ച അനിയനിട്ടാണെന്ന്, അനിയൻ പറഞ്ഞില്ലല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ കൈ ഇങ്ങനെ കൊണ്ടുവരുന്നു.
കംപ്ലീറ്റ് പോയിട്ടോ.
ഇവർക്ക് ഇത് പാടില്ലല്ലോ, മീശയും തടിയൊന്നും പാടില്ല.
അപ്പൊ ഞാൻ പെട്ടെന്ന് അനിയനാണ്. അപ്പൊ നിങ്ങള് ഇറങ്ങിയപ്പോഴാ മനസ്സിലായത്.
നടി നടി എത്തി പോയി. എങ്ങനെ ഇവിടെ എത്തി?
എങ്ങനെ എത്തും പറയും.
പ്രിയച്ചി, അനിയേട്ടാ മനസ്സിലായില്ല.
പ്രിയച്ചിന്റെ അനിയത്തി സോരി.
ജയ് ജവാൻ ജയ് കിസാൻ.
എനിക്ക് വളരെ മാറ്റം സംഭവിച്ചു, പെട്ടെന്ന് അറിയാൻ കിട്ടില്ല.
അമ്മ എത്തിയില്ല, അമ്മ എത്തിയില്ല പറഞ്ഞിരിക്കുന്നു. ആദ്യം ജോലി ആ, പഞ്ചായത്ത്.
പഞ്ചായത്ത്.
ഇപ്പൊ അവിടെ തന്നെയാ? കടലുണ്ടി.
എത്ര 9 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഒന്ന് ഒന്ന് പുറംതിരിഞ്ഞും നേരക്ക്.
ആ.
ഇതെന്റെ ഫ്രണ്ട് ബേബി നിഷ കേട്ടോ. ഞങ്ങൾ അയൽവാസിനെയാണ് കല്യാണം കഴിച്ചത്. അനിയേട്ടനെ ജവാനായിരുന്നു.
ആ ഹാ, ചെറുവണ്ണൂർ സ്കൂളാ?
അല്ലല്ല, അവിടെ.
ആ. ആണോ? എങ്ങനെ ഉണ്ടായിരുന്നു ഷൂട്ടിംഗ് ഡേയ്സ്? അടിപൊളിയായിരുന്നു. എന്നാ ടീച്ചറെ പേരെന്തായിരുന്നു? തൊണ്ടയാട്.
കോർപ്പറേഷന്റെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. കഴിഞ്ഞ വർഷം കോർപ്പറേഷനിലുണ്ടായിരുന്നു സ്റ്റാൻഡിംഗ് കമ്മിറ്റി.
ഞാൻ ഇന്നലെ തൊട്ട് നമ്മളൊരു പരിപാടി നടത്തുകയാണ് മണ്ണൂർ.
മൂപ്പര് 10 മണി.
9:30-ക്ക് ഇവിടെ തുടങ്ങും. 9:30-ന്റെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ കയറിയാൽ മതി, ഇല്ലെങ്കിൽ.
ഞങ്ങളോട് 9 എന്ന് പറഞ്ഞതിനെ കൊണ്ട് ഞങ്ങളിവിടെ എത്തിയെന്ന്.
ഹലോ.
പേരെന്തായിരുന്നു?
വിനോദ്.
വിനോദ് കുമാർ.
സിസ്റ്ററാണല്ലേ?
ആ സിസ്.
എവിടെയാണ് വീട്?
തൊണ്ടയാട്.
തൊണ്ടയാണ്. ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞങ്ങൾക്ക് ഫാമാണ്, ഷോപ്പുണ്ട് തളീൻ്റെ അടുത്ത്.
എവിടെ ഫാം?
തളി ഫാം ചാത്തമംഗലം.
ചാത്തമംഗലം. എന്താണ് അവിടെ?
പശു കോഴി എല്ലാം.
പശു.
ടീച്ചറെ സന്തോഷം, സന്തോഷല്ലേ? ഒറ്റയ്ക്കേ ഉള്ളൂ. ഓ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അനിയേട്ടൻ ചോദിക്കുന്നത്, ചെറുപ്പത്തിൽ നിങ്ങൾ എന്നോട് ചോദിച്ചിരുന്നു കപ്പലിന് എന്താ പറയുക? അപ്പം ഞാൻ ഷിപ്പ്. നിനക്കെല്ലാം അറിയാലോ, ഇതിൻ്റെ മോളുണ്ടാവില്ലേ ഷിപ്പെന്ന്.
അന്ന് ഭയങ്കര പാവം ഒന്നും മിണ്ടാൻ സമ്മതിക്കില്ല.
ആ, അന്ന് ഭയങ്കര സംഭവമല്ലേ. ആ ഹലോ ഹലോ. ആ അനഘേന്റെ കൂടെ ആരാ വന്നതെന്ന് ഞാൻ ഇങ്ങനെ തിരയും. അച്ഛനെ കാണാനായിട്ട്, അച്ഛനല്ലേ അധികം ഉണ്ടാവുക. ആ മക്കള് ബജ്ജു മാത്രം ഉണ്ട്, മോള് ഇവിടെ ഇല്ലല്ലോ.
അങ്ങനെ
ഇതാ ഇവിടെ ഉണ്ട്. എന്തേ
ഇത് നമ്മ വേണ്ടപ്പെട്ട സ്വന്തമാണ് അനഘന്റെ ഏട്ടൻ, ചേച്ചിന്റെ ഭർത്താവ്.
ആരേട്ടെ? ആ
ഞങ്ങളന്ന് ടൂർ പോയില്ല എല്ലാരും.
പേരെന്താ?
സദാശിവം അയ്യ ഭയങ്കര അയ്യപ്പ ഭക്തനാ.
ആ ആ ഇവരെ നല്ല പരിചയമുണ്ട്.
ഇത് മാമന്റെ ഭാര്യ.
ആ
ആ
ബാക്കി മറ്റേവരെ ഒന്ന് പരിചയപ്പെടുത്തി.
ഇത് ഞാൻ പരിചയപ്പെടുത്തണ്ടല്ല.
അതല്ല, അപ്പുറമുള്ള ആള് മാമ.
ആ മാമി അത് മാമന്റെ മോള്, ഇതിന്റെ അനിയത്തി, ഇതിന്റെ ഡിയറസ്റ്റ് ഫ്രണ്ടാ, മോളാണ്.
ആ സിനിമാ നടീന്റെ അമ്മ
ഓ
തെലുങ്കിലേക്ക് വരെ വന്നിരുന്നു. ഞാൻ അറിയോ?
ഞാൻ കണ്ട്.
ഏതാ വൈക? ഹായ്, ഒരു ഹായ് പറ. ബജ്ജുനെ കണ്ടിട്ട് ആർക്കും മനസ്സിലായില്ല.
അറിയോ?
ആ പട്ടാളക്കാരെ ഒരു അയ്യോ, ഇപ്പൊ സ്വിമ്മിങ് അല്ലേ, ഇപ്പൊ വെള്ളത്തിലല്ലേ പോത്താ.
മോൻ MBBS ആണ്, ഫോർത്ത് ഇയർ.
എവിടെയപ്പോ?
മോളിപ്പോ ഡിഗ്രി കഴിഞ്ഞ് LLB entrance പഠിക്കും.
ഈ കൺസൾട്ടേഷൻ ഉണ്ടാവില്ലേ നമുക്ക്?
തിരുവനന്തപുരം.
എവിടെ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. എവിടെ? വൈഫിനെ കണ്ടോ? എൻ്റെ കൂടെ എൻ്റെ ക്ലാസ്മേറ്റാ. കൊളത്തറ തന്നെ.
സുഖമല്ലേ? നേട്ടമൊന്നുമില്ല.
ഇല്ല, ചേട്ടൻ ഫ്രണ്ട് ഉണ്ട് അവിടെ.
അതെയോ?
എവിടെ വരുവോ? എവിടെ? ആ അത് ശരി.
എന്റെ മോള്.
അറിയാ.
ഇതിന്റെ ആങ്ങള, ആങ്ങള ആകെ ഒന്നേ ഉള്ളൂ ഞങ്ങൾക്ക് അഞ്ചാൾക്ക്.
അതെ, അതാ ചേച്ചിമാരെ പരിചയപ്പെടുത്തിയോ?
ആ ഏച്ചിമാരിതാ സുധേച്ചി.
ഇതാണ് പ്രൊഡ്യൂസർ. ആ, അഭിനയിച്ചോ? ഏതില്? ഞാൻ കണ്ടില്ലല്ലോ. ആ ആ, അത് ശരിയാ. ആ, ഇത് രണ്ടാമത്തെ ചേച്ചി സൂര്യപ്രഭ. ഇത് രണ്ടാമത്തെ ചേച്ചി സൂര്യപ്രഭ. ഇത് മൂന്നാമത്തെ ചേച്ചി സൂര്യസുധ.
ഇതെന്റെ ചേച്ചിമാരാട്ടോ. അനിയത്തി. അതാ ചേച്ചിന്റെ മോള്.
ചേച്ചി പോസ്റ്ററിലായിരുന്നു.
ഇത് ചേച്ചിന്റെ മോള്, ചേച്ചിന്റെ മോള്. ഹസ്ബൻഡ് ആരെങ്കിലും
ഇരിക്കി, അവിടെ നിക്ക്. വേണ്ട വേണ്ട.
രശ്മി.
ഞാൻ എപ്പോഴോ കണ്ടതാ. കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദിവസം വന്നപ്പോഴെന്തോ.
ഇവരെ കണ്ടോ?
ആ, ജീജു എവിടെ? അയ്യോ, അപ്പത്തേക്ക് കേറിയോ? ഇതാരാ, വേദയാണോ വൈകിയാണോ? വേദയാ? വേദ അങ്ങനെ ചെയ്യാറില്ലല്ലോ, വൈകിക്കല്ലേ.
പണ്ട് പരിപാടിക്ക് സുധേച്ചിന്റെ
വേദയാണോ അച്ഛൻകുട്ടി? അച്ഛനൊന്ന് എടുക്കട്ടെടാ, അച്ഛനെ കാണാനില്ല.
എന്റെ അമ്മേനൊന്ന് പരിചയപ്പെടുത്തട്ടെ.
ഇതാരാ? എവിടെയോ ഒരു കണ്ടു പരിചയമുണ്ട്. ഞങ്ങളെ അയൽവാസി റീനേച്ചി കേട്ടോ. ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. ഭയങ്കര ഗായികയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവരെ കൂടെയൊക്കെ ഇരുന്നിട്ടാണ് പാട്ടുകളൊക്കെ, പഴയ പാട്ടുകളൊക്കെ ഇങ്ങനെ പഠിച്ചത്. മുരളിയേട്ടൻ ചേച്ചി സിന്ധുവിനോട് പറഞ്ഞില്ല?
സുധേച്ചി, പ്രഭേച്ചി, നമ്മളെല്ലാവരും കൂടി എടുക്കാം. സിന്ധു കാസർഗോഡല്ലേ?
അത് ശരി,
ആ, അപ്പോൾ അവളവിടെ PSC കിട്ടിയിട്ട് പോയി.
അത് ശരി.
മുത്തുവിനിപ്പം PSC റെഡിയാവും, കിട്ടാനായിട്ടുണ്ട്.
അല്ലേ?
പിന്നെ അങ്ങനെ
ഞങ്ങളൊക്കെ ഒരേ ബ്ലഡ്, ആ, ഒരച്ചിലിട്ട് വാർത്തവർ
ഒക്കെ ഒരേ ആൾക്കാരല്ലേ? എല്ലാരും എന്തൊരു പരിപാടി എല്ലാരും ഒന്നിച്ച് കാണാനായല്ലോ. ആ ടെൻഷൻ നോക്കട്ടെ. അല്ല, അഭിനയിച്ച എല്ലാരും ആദ്യമായിട്ട് ഫസ്റ്റ് എല്ലാരും
എല്ലാരും. ആ,
ഞാൻ രണ്ടാമത്തെ.
ആണോ?
യെസ്.
നിങ്ങളെന്നെ ഓവർ ഹൈപ്പ് ചെയ്ത് പൊന്തിക്കല്ലേ, ഭയങ്കര പ്രതീക്ഷയായി പോകും.
അയ്യോ, അതെനിക്ക് കോപ്പിറൈറ്റ് ഇട്ട് മോളെ പാട്ട്.
ഓവർ.
അല്ല, ഒരു സിനിമയിൽ തന്നെ മൂന്നാള് ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ട്.
ആ ആ അതെ അതെ അതെ.
വെറുതെ അല്ല ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ ഇങ്ങോട്ടൊന്ന് മാ.
Yes. ആ, വെരി ഗുഡ്.
ഇതാ നമ്മളെ മോള് നടി നായിക പെരുവണ്ണാമൊഴിയാണ്.
നായിക.
നമുക്ക് വേഗം തുടങ്ങിക്കൂടെ?
ആ, ഒരു മിനിറ്റ്.
നേരെ അങ്ങ് തുടങ്ങിക്കൂടെ?
ആ, നേരെ കയറാം. ആ, പ്രവേശി. ഇത് ചേച്ചിന്റെ മോളെ ഭർത്താവ്. ഇത് ചേച്ചിന്റെ മോളെ ഭർത്താവ്. ഇത് ചേച്ചിന്റെ അരങ്ങിൽ, ഇത് അരങ്ങിൽ ശ്രീധരന്റെ അതാണ്. ഇതിലെ
നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക്.
നേരിരുന്നതിന് സന്തോഷം കേട്ടോ സാറേ.
ടീച്ചർ, ഇതെന്താ പരിപാടി എന്ന് പറഞ്ഞതാ?
ടെലിഫിലിമിന്റെ പ്രിവ്യൂ ഷോ. മുന്നിൽ കാണുമ്പോ ഒരു പ്രയാസമല്ലേ?
കുറച്ച് നടുവിൽ.
സൂര്യപ്രഭ, സൂര്യസുധ, സൂര്യകുമാരി.
എന്നെ പ്രത്യേകം ചോദിച്ചത് എന്താ കാരണം? ആഹാ, വ്ളോഗറാണ്. യൂട്യൂബിലുണ്ടാവും സാറേ, യൂട്യൂബിലുണ്ടാവും. ആ ആ.
എന്താ ഇതിന്റെ തീം?
ഇപ്പത്തെ സാമൂഹിക പ്രശ്നം, പെൺകുട്ടികളെ നമുക്ക് ചീത്ത അറിയാൻ പറ്റൂല, ഒന്നും പറയാൻ പറ്റൂല, അങ്ങനത്തെ ഒരു കാലാ.
സർപ്രൈസ്.
അതാണ്.
ഇങ്ങനെ എടുക്കുന്നു വീഡിയോ.
അതല്ല, ഇങ്ങനെ ഇത്രയും ആൾക്കാർ ഒരുമിച്ചില്ല, ബാക്ക് പോയി അല്ല, മുന്നേ പോയി നിന്നിട്ടുണ്ട്.
ഇങ്ങനെ കിട്ടുമോ? ആ ആ, മുന്നിൽ പോയി നിൽക്കണം. ഹലോ.
ദേവകിയേടത്തിയേ, ഞാനിവിടെ ഉണ്ട്.
ഉം. ആ, ഞാൻ മോളെ വീട്ടിൽ പോയതായിരുന്നു. അതാ കുടുംബശ്രീക്ക് വരാഞ്ഞത്. ഇത് ചേർത്തിക്കട്ടോ.
പാറു.
ഏട്ടാ, അപ്പത്തെ വിഷമത്തിന് പറ്റിപ്പോയതാ ഏട്ടാ. അറിയാതെ ചെയ്തു പോയതാ, എന്നോട് ക്ഷമിക്കേട്ടാ. അറിയാതെ ചെയ്തു പോയതാ ഏട്ടാ, എന്നോട് ക്ഷമിക്കേട്ടാ.
തിയേറ്റർ എന്നല്ലേ?
മല്ലികയെ പോയാലോ?
എന്നാ ജാഗിലൊന്ന് വിളിച്ചു നോക്കിയാ.
ആ ആണോ? എന്റെയോ?
ആടാ വരുന്നത് അടുത്തത്.
സാറേ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഹാർട്ട് ഫെൽറ്റ്.
കരഞ്ഞോ?
കരച്ചിൽ വരും. നല്ലൊരു പെർഫെക്ഷൻ ഉണ്ടായിരുന്നു.
ആഹാ.
ഫോട്ടോഗ്രാഫി.
എല്ലാവരും നന്നായി അഭിനയിക്കുകയും ചെയ്തു, ഡയറക്ഷൻ എല്ലാം നന്നായി.
അത് അവിടെ ഒരു ഇതാണല്ലോ അവിടെ.
സാറേ.
അനിയത്തി അനിയത്തി അനിയത്തി.
ഒരു നടന്നൊരു സംഭവമാണ്.
നന്നായിരുന്നു, നന്നായിരുന്നു. അത് ശരി.
ഓക്കെ.
അതിനകത്ത് ഞാൻ
അപ്പൊ
നന്നായിട്ട് 15 മിനിറ്റ് ആയതുകൊണ്ട്.
നന്നായില്ലേ?
വളരെ നല്ല ഒരു വെരി ഷോർട്ട് ഫിലിമാണ്. നമ്മുടെ സമൂഹത്തിന്റെ പൾസ് ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ചെറിയൊരു സ്ക്രിപ്റ്റാണ്. വണ്ടർഫുൾ.
ഇത് ഇവിടെ ഇവരാരാ? ഷൈജുവിന്റെ വൈഫല്ലേ? നിന്റെ വൈഫല്ലേ? ഇതാണ്
ആ,
മോളെ വന്നതിൽ സന്തോഷം കേട്ടോ.
പേരെന്താ? മജ്ജുന് മനസ്സിലായില്ലേ?
മാഷ് മാഷ് എടോ, ടീച്ചർ മാഷ്. ഇത് അനിയത്തിയാണ് മാഷേ.
ടീച്ചറെ.
എങ്ങനെയുണ്ട്?
ഞാൻ അറിഞ്ഞില്ലായിരുന്നു ടീച്ചർ ഉള്ളത്.
സസ്പെൻസാ. അടിപൊളി, നല്ല കഥ. കുറച്ചായാലും
ഒരു സിനിമ ആവണായിരുന്നില്ലേ?
കുറച്ചും കൂടി വേണമായിരുന്നു.
എങ്ങനെയുണ്ട് സിനിമ? അത് പ്രേതാ, അത് പ്രേതാണ്. റീനാച്ചി എങ്ങനെയുണ്ട് അഭിപ്രായം പറയും. അടിപൊളി. ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു മോളെ അഭിനയം? എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? പറ, എങ്ങനെയുണ്ട്? ചിരിയല്ല, പറയ്. ഹലോ, ബിഗ് സ്ക്രീനിൽ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഫസ്റ്റ് എക്സ്പീരിയൻസ് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കാണാൻ വേണ്ടിട്ട്.
ഭയങ്കര വീഴ്ച, ഭയങ്കര.
ഒന്ന് കണ്ണിൽ വെള്ളം വന്നില്ലേ?
കണ്ണിൽ വെള്ളം വന്നു. തുടക്കം മുതൽ ഒടുക്കം വരെ എന്ന് പറഞ്ഞോളം നല്ല
ഒരു സിനിമ ആക്കണം എന്നുണ്ടായിരുന്നില്ലേ?
ആ ഒരു വിഷമം.
ഇതാണ് നായികേന്റെ അച്ഛനും അമ്മയും. ഭാവിയുണ്ട്, ഭാവിയുണ്ട്.
ഓണർ.
അമ്മ തിയേറ്ററിന്റെ ഓണർ. പേരെന്തായിരുന്നു?
ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളതല്ല.
പേരെന്തായിരുന്നു? നന്ദകുമാർ.
അതല്ല, വേറെ ബിസിനസ് ഉണ്ട്.
എന്താണ്?
പ്രിന്റിങ്, ഇത് പാക്കേജിങ്.
ഇവിടെ തന്നെയാ, മണ്ണൂർ തന്നെയാ? കടലുണ്ടി.
പ്രകൃതിക്ക് മാറി.
ആ, ഇവരൊക്കെ ആരാ മനസ്സിലായി? ആ, ഇതാരും പറഞ്ഞില്ല കേട്ടോ, നടന്ന സംഭവമാണ്.
ഞങ്ങൾ പോയിട്ട് വരാം.
Okay, bye. Thank you.
വീഴുന്നതാണ്, correct.
ഇനി അടുത്തത് പ്രതീക്ഷിക്കുന്നു.
സിനിമ ഇത് സീരിയൽ ഇതെടുത്ത് നടന്നോണ്ടിരിക്കുക.
ആ ശരി. ഇവരെന്നെയാ ഡയറക്ഷൻ? ആ, പേരിട്ടോ? ആ, എവിടെയാ? കോഴിക്കോട് തന്നെയാ ചിത്രീകരണം? നിങ്ങൾ യൂണിവേഴ്സിറ്റി.
സൂര്യ. അല്ലല്ല, ഞാൻ
ആവട്ടെ. ഇതാണ് കവലച്ചട്ടമ്പികള്, അറിയോ? പിന്നെ എന്തൊക്കെയുണ്ട്? സുഖം തന്നെ. ഞാൻ പറയാം, ഇനി അടുത്തത് പെട്ടെന്ന് ആയിക്കോട്ടെ എന്ന് ടീച്ചറോട്, ബിഗ് ബഡ്ജറ്റ് ആയിക്കോട്ടെ. ആ, ഇത് രാജീവേട്ടന്റെ ഭാര്യ. അമ്മ, ഈ ചേച്ചി കൊളത്തറുള്ളതല്ലേ? ബജ്ജു കൂടിയാ. ആ, ഞാൻ വരെ കൂടെ വരുന്ന യുവ നടന്മാര്. എന്ത് ഇനിയും ഇനിയും ഉയരങ്ങളിലെത്തട്ടെ. ആ ആ ഓ.
എങ്ങനെ? അതെ അതെ. ആ, സെക്കൻഡ്.
എന്ത്? എനിക്കറിയില്ല ഫൗസിയ ഫാത്തിമ ആരാ. പിന്നെ എന്നോട് ആണോ? മേനോനാ.
അപ്പോൾ അവിവേകം എന്ന ഷോർട്ട് ഫിലിമിന്റെ പ്രിവ്യൂ ഷോ എല്ലാവരും കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം കേട്ടോ. അപ്പോൾ അതിന്റെ കൂടെ ഓളും കൂടി പ്രസ് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ പ്രചോദനം ഉണ്ടെങ്കിലേ നല്ല നല്ല വീഡിയോസ് ഇനിയും എനിക്കിടാൻ പറ്റുള്ളൂ. അപ്പോൾ thank you for watching.